പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടികളോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം, കുടിശ്ശിക വിതരണം എന്നിവ പ്രഖ്യാപിച്ചു. സാമൂഹിക സുരക്ഷാ kshema pension ഗുണഭോക്താക്കൾക്ക് വരുന്ന ആഴ്ചകളിലായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഏപ്രിൽ മാസത്തെ വിതരണം അവസാനിച്ച ഘട്ടത്തിലാണ് ഗുണഭോക്താക്കൾക്ക് സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം, ഇതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി മേഖലയിലെ കുടിശ്ശിക വിതരണം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർക്കുള്ള കുടിശ്ശിക വിതരണം, ക്ഷാമബത്ത ക്ഷാമാശ്വാസ കുടിശ്ശിക വിതരണം എന്നിവ അടക്കമുള്ള ആനുകൂല്യ വിതരണമാണ് സർക്കാർ ആരംഭിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വാർഷിക ആഘോഷ പരിപാടികൾക്കിടയിലാണ് ധനവകുപ്പിന്റെ പ്രധാന അറിയിപ്പ് എത്തിയത്. വരുന്ന ആഴ്ച മുതൽ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ വിവിധ ഘട്ടങ്ങളിലായി എത്തിച്ചേരും. തനതു മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് ആശ്വാസവാർത്ത എത്തിയിരിക്കുന്നത്. നിർമ്മാണ തൊഴിലാളി മേഖലയിൽ ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾക്കാണ് കുടിശ്ശിക വിതരണം ആരംഭിക്കുന്നത്. മെയ് മാസത്തിലാണ് ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേരുക. ഇതിനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി കേന്ദ്രത്തിൽ നിന്നുള്ള വായ്പാ അനുമതിക്ക് പിന്നാലെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് ഫണ്ട് സമാഹരിക്കൽ നടപടികൾ ആരംഭിച്ചു. സോഷ്യൽ ഓഡിറ്റിംഗിന്റെയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചതിന്റെയും ഭാഗമായി പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടാതെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും kshema pension എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.